Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ സെയിൽ പോസ്റ്റുമായിട്ടാണ്. ഓക്കെ, നമുക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് സമയക്കുറവ് കാരണമാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റാണ്. ഒരു രണ്ട് ഫീമെയിലും അതുപോലെ തന്നെ രണ്ട് കുഞ്ഞന്മാരുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല രണ്ട് കുഞ്ഞന്മാരും അതുപോലെ തന്നെ രണ്ട് നല്ല അടിപൊളി എല്ലാവരും ചോദിക്കുന്ന കളറിലുള്ള നല്ല റിസൾട്ടുള്ള രണ്ട് ഫീമെയിലുമാണ്. അത്യാവശ്യം ഒരു UNLIMITED കൊള്ളിക്കാൻ പറ്റിയ രണ്ട് ഫീമെയിൽസാണ്. കുഞ്ഞന്മാർ ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂർ ലെവലിൽ പറക്കുന്ന കുഞ്ഞന്മാരാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും നിങ്ങളുടെ കൂട്ടിൽ കൊണ്ടുവച്ചാൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നാല് പ്രാവുകളാണ് നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഏതെങ്കിലും പ്രാവ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രാവിനെ പരിചയപ്പെടാം. ഇതാണ് നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാർ. ഷായിലിയിലും വെള്ളക്കയറയിലുമാണ്. നല്ല രണ്ട് കുഞ്ഞുങ്ങളാണ്, നല്ല റിസൾട്ടഡാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനാല് മണിക്കൂറിന് വെളിയിലോട്ട് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്തി സെറ്റ് ചെയ്യാവുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. ഇതാണ് നമ്മുടെ ഫീമെയിൽ ബേർഡ്. ഫീമെയിൽ ബേർഡ് വരുന്നത് റക്കുവെള്ളയിലാണ്. നല്ലൊരു അടിപൊളി റക്കുള്ള ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ കൂട്ടിൽ പാരൻറ്റ് സ്റ്റോക്കായിട്ട് വയ്ക്കാം. നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ഫീമെയിലാണ്. ഒരു രണ്ട് വയസ്സോളം പ്രായമുള്ള നല്ലൊരു ഫീമെയിൽ ബേർഡാണ്. ഏകദേശം പതിനഞ്ച് മണിക്കൂറിന് വെളിയിൽ പറന്ന് പ്രൂവ് ചെയ്ത ഒരു ഫീമെയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് കുഞ്ഞെടുക്കാനും ഒക്കെ നല്ല രീതിയിൽ ഉപകരിക്കും. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ, ജാക്ക് റക്കുവള്ളയിൽ നല്ല കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഓക്കെ, പലരും ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ഫീമെയിൽ കൂടിയാണ്. നിങ്ങളുടെ കൂടുതലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫീമെയിൽ ബേർഡാണ്. നല്ല ടൈം ഓടിയ പ്രാവാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് ഇന്ന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കൂട്ടിൽ വന്ന് നോക്കിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം, ഒരു പ്രശ്നവുമില്ല.
എപ്പോഴായാലും എന്നെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാവുന്നതാണ്. നമുക്കും കുറച്ചുകൂടെ സന്തോഷം നിങ്ങൾ കൂട്ടിൽ വന്ന് എടുത്തിട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവ് ചെയ്ത് സഹകരിക്കുക. ഓക്കെ, സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് ഒരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.